മോഡിയുടെ ഗ്യാരണ്ടി ശുഭപ്രതീക്ഷയുള്ള ഗ്യാരണ്ടിയാണ്, അത് ഉറപ്പുള്ള ഗ്യാരണ്ടിയാണ്, അത് നടപ്പിലാകുന്ന ഗ്യാരണ്ടിയാണ്, ജനങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുന്ന ഗ്യാരണ്ടിയാണ് എന്ന് ജീവിതാനുഭവത്തിലൂടെയാണ് ഈ രാജ്യത്തിലെ ജനങ്ങൾക്ക് ബോധ്യമായിട്ടുള്ളത്. ആ ഗ്യാരണ്ടിയെ കുറിച്ചാണ് പുതിയ keraleeyam എന്ന ആശയം പറയുമ്പോൾ, പുതിയ kerala ത്തെക്കുറിച്ചുള്ള നിലപാടുകൾ പറയുമ്പോൾ, പുതിയ kerala ത്തെക്കുറിച്ചുള്ള ഭാവാത്മകമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ ജനങ്ങളുമായി പങ്കുവെക്കുമ്പോൾ ഈ kerala ത്തിലെ മൂന്നര കോടിയോളം വരുന്ന മലയാളികളുടെ മുമ്പിലേക്ക് ദേശീയ ജനാധിപത്യ സഖ്യത്തിന് അവതരിപ്പിക്കാനുള്ളത് നരേന്ദ്രമോദി കഴിഞ്ഞ പത്തു കൊല്ലക്കാലമായി ഈ രാജ്യത്ത് നടപ്പിലാക്കിയിട്ടുള്ള നിലപാടുകളാണ്, ഗ്യാരണ്ടിയാണ് ഈ പുതിയ kerala ത്തിന്റെ ഭാഗമായിട്ടുള്ളത്. പുതിയ kerala ത്തെക്കുറിച്ച് നാം പറയുമ്പോ ഞാൻ നേരത്തെ പറഞ്ഞു, ഈ രാജ്യത്ത് ഒരു പുതിയ ഭാരതം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്, ഒരു പുതിയ ഇന്ത്യ പിറവിയെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ ശ്രീ നരേന്ദ്രമോദി ഈ രാജ്യത്ത് അധികാരമേറ്റെടുത്തപ്പോ തൊള്ളായിരത്തി പതിനാലിലെ ഒന്നാമത്തെ രണ്ടായിരത്തി പതിനാലിലെ ഒന്നാമത്തെ സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ രാജ്യത്തിലെ ജനങ്ങളോടായി ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നടത്തിയൊരു പ്രസംഗം നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ആ പ്രസംഗത്തിൽ അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു. ഒരുപക്ഷെ നാം സാധാരണ കേട്ട് പരിചയിച്ച പ്രസംഗത്തിൽ നിന്ന് ഒരുപാട് വിഭിന്നമായിരുന്നു രണ്ടായിരത്തി പതിനാലിലെ നരേന്ദ്രമോദിയുടെ ആദ്യത്തെ സ്വാതന്ത്ര്യദിന പ്രസംഗം. അതൊരു സുദീർഘമായിട്ടുള്ള പ്രസംഗമായിരുന്നു. ലോകം മുഴുവൻ ശ്രമിച്ചിട്ടുള്ള, ലോകത്തിലെ വാർത്താ മാധ്യമങ്ങളെല്ലാം ശ്രദ്ധയോടുകൂടി വീക്ഷിക്കുകയും റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്തിട്ടുള്ള പ്രസംഗം. ആ പ്രസംഗത്തിൽ ഈ രാജ്യം പിന്നിട്ട എല്ലാ വഴികളെ കുറിച്ച് വിശദമായി സൂചിപ്പിച്ചുകൊണ്ട് അദ്ദേഹം രാജ്യത്തിലെ ജനങ്ങൾക്ക് നൽകിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഉറപ്പ്, ഞാൻ ഒരു പുതിയ ഇന്ത്യയെ സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഒരു പുതിയ ഇന്ത്യ ഉണ്ടാകണമെന്നുള്ളതാണ് എന്നെയും എന്റെ ടീമിനെയും ആഗ്രഹം. ഈ ടീം ടീം ഇന്ത്യ എന്ന ആശയം അദ്ദേഹമാണ് അന്നാണ് മുമ്പോട്ട് വെക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ പുതിയ ഇന്ത്യയെക്കുറിച്ച് ശ്രീ നരേന്ദ്രമോദി പറഞ്ഞപ്പോ അതിനെ പരിഹസിച്ചവരാണ് നമ്മുടെ നാട്ടിലെ മഹാഭൂരിപക്ഷം വരുന്ന മാധ്യമങ്ങൾ, ഈ രാജ്യത്തിലെ പ്രതിപക്ഷ പാർട്ടികൾ, നരേന്ദ്രമോദിയുടെയും ബി ജെ പിയുടെയും എൻ ഡി എയുടെയും വിമർശകരായിട്ടുള്ള ആളുകൾ. അതിലെല്ലാവരും പരിഹാസത്തോടുകൂടി ആക്ഷേപത്തോടുകൂടി പറഞ്ഞത് പുതിയ ഇന്ത്യ എന്നുള്ളത് ഒരു ഭ്രമാത്മകമായിട്ടുള്ള ആശയം മാത്രമാണ്, അത് കേവലം സാങ്കല്പികം മാത്രമാണ്, അത് അതിന് കടന്ന അവകാശവാദം മാത്രമാണ്. മോഡി ആളുകളുടെ മനസ്സിൽ ആവശ്യമില്ലാത്ത പ്രതീക്ഷകൾ കൊടുക്കുകയാണ്. സ്വാതന്ത്ര്യത്തിന്റെ ആറ് പതിറ്റാണ്ട് കാലം പിന്നിടുമ്പോ ഇനി എന്താണ് ഒരു പുതിയ ഇന്ത്യ? അത് മതാത്മകമായിട്ടുള്ള ഇന്ത്യയാണോ? അത് മതരാഷ്ട്രമാണോ? ഇങ്ങനെയെല്ലാം വ്യാഖ്യാനിച്ചവർ, കളിയാക്കിയവർ, പരിഹസിച്ചവർ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു.
രണ്ടായിരത്തി പതിനാലിൽ ശ്രീ നരേന്ദ്രമോദി പുതിയ ഇന്ത്യയെ കുറിച്ച് പറഞ്ഞപ്പോ അന്ന് അദ്ദേഹത്തെയും ഈ സർക്കാരിനെയും കളിയാക്കിയവരും പരിഹസിച്ചവരും ആക്ഷേപിച്ചവരുമെല്ലാം പത്തു വർഷത്തിന് പുറത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാം നിൽക്കുമ്പോ ഇന്ന് നമുക്കെല്ലാം ഒരു കാര്യത്തിൽ ഉറപ്പുണ്ട്, നാം ജീവിക്കുന്നത് പഴയ ഇന്ത്യയിലല്ല. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള ആറ് പതിറ്റാണ്ട് കാലത്തെ അഭിശപ്തമായിട്ടുള്ള ഓർമ്മകളിലല്ല നാം ഇന്ന് ജീവിക്കുന്നത്. ഞാനും നിങ്ങളും ഇന്ന് ജീവിക്കുന്നത് ഒരു പുതിയ ഇന്ത്യയിലാണ്, ഒരു പുതിയ ഭാരതത്തിലാണ്. രണ്ടായിരത്തി പതിനാലിൽ ഈ രാജ്യത്തിലെ നൂറ്റി മുപ്പത്തിരണ്ട് കോടി ജനങ്ങൾക്ക് ശ്രീ നരേന്ദ്രമോദി നൽകിയിട്ടുള്ള ഉറപ്പ്, ഡൽഹിയില് തലസ്ഥാന നഗരിയില് സ്വാതന്ത്ര്യദിന സന്ദേശത്തിലൂടെ അദ്ദേഹം നൽകിയിട്ടുള്ള ആദ്യത്തെ ഗ്യാരണ്ടി, നരേന്ദ്രമോദിയുടെ ഒന്നാമത്തെ ഗ്യാരണ്ടിയായിരുന്നു ഒരു പുതിയ ഇന്ത്യ ഉണ്ടാകുമെന്ന്. പത്ത് കൊല്ലത്തിനപ്പുറത്ത് നാം ജീവിക്കുന്നത് ഒരു പുതിയ ഇന്ത്യയിലാണ്. ഈ പുതിയ ഇന്ത്യ മോഡിയുടെ ഇന്ത്യയാണ്, നരേന്ദ്രമോദിയുടെ ഇന്ത്യയാണ്. ആത്മവിശ്വാസമാർന്ന ഒരു പുതിയ ഇന്ത്യയിൽ നാം ഇന്ന് ജീവിക്കുന്നു. നിങ്ങളതിനെ ഇന്ത്യ എന്ന് പേരിട്ടാലും ഭാരതം എന്ന് പേരിട്ടാലും നാം ജീവിക്കുന്നത് പഴയ കാലഘട്ടത്തിലല്ല. പത്തറുപത് കൊല്ലക്കാലം ഈ രാജ്യം ഒരു കുടുംബം ഭരിച്ചപ്പോ, ഒരു പാർട്ടി ഭരിച്ചപ്പോ ഈ രാജ്യത്തുണ്ടായിട്ടുള്ള സംഭവങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം. ഭാരതം ലോകത്തിന് മുമ്പിൽ പരാജയപ്പെട്ടു പോയിട്ടുള്ള ആറ് പതിറ്റാണ്ട് കാലമായിരുന്നു. ലോകത്തിലെ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ രാജ്യങ്ങളെയും മുമ്പിൽ പിച്ചപ്പാളയെടുത്ത് ഇരക്കാൻ മാത്രം ഗതികെട്ടു പോയിട്ടുള്ള ഒരു നാടിനെ കുറിച്ച് ലജ്ജാകരമായിട്ടുള്ള ഒരുപാട് ഓർമ്മകൾ പേർന്നവരാണ് ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന സമൂഹം മുഴുവനും. ലോകത്തിൽ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ ശക്തികളും നമ്മളെ പരിഹസിച്ച കാലഘട്ടമുണ്ടായിരുന്നു. ഓരോ ദിവസവും മരിച്ചു വീഴുന്ന നിരപരാധികളായിട്ടുള്ള ആളുകൾ ഈ രാജ്യത്തിന്റെ ചിത്രമായിരുന്നു. ഭീകരവാദത്തിന്റെയും തീവ്രവാദത്തിന്റെയും കഥകൾ പറയാത്ത ഒരു പുലരി പോലും ഈ രാജ്യത്തുണ്ടായിരുന്നില്ല. ഓരോ പ്രഭാതത്തിലെയും ദിനപത്രത്തിൽ അച്ചുനിരത്തുമ്പോ കൊല്ലപ്പെട്ടു പോയിട്ടുള്ള, ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടു പോയിട്ടുള്ള നിരപരാധികളായിട്ടുള്ള ആയിരക്കണക്കിന് ആളുകളുടെ പേരുകളും ചിത്രങ്ങളും നാം കണ്ടിട്ടുണ്ട്. അങ്ങനെ പരാജയപ്പെട്ടു പോയിട്ടുള്ള ഇന്ത്യ അഴിമതികളെയും ധൂർത്തിന്റെയും കെടുകാര്യസ്ഥതയുടെയും ഭാഗമായി ലോകത്തിന് മുമ്പിൽ പരിഹാസപാത്രമായി പോയിട്ടുള്ള ഇന്ത്യ, ഈ രാജ്യത്തിലെ നീതിന്യായകൾ കൊടുക്കുന്ന അവസാനത്തെ നാണയത്തൊട്ടും കൊള്ളയടിച്ച് ഉദരം ഭരികളെ പോലെ വലുതായിട്ടുള്ള കുറെ രാഷ്ട്രീയ നേതാക്കന്മാർ പെറ്റുപെരുകിയിട്ടുള്ള ഒരു ഇന്ത്യ, അങ്ങനെയുള്ള പരാജയത്തിന്റെ കഥകൾ മാത്രം പറയുന്ന ഒരു നാട്ടിലാണ് രണ്ടായിരത്തി പതിനാലിൽ ശ്രീ നരേന്ദ്രമോദി അധികാരമേൽക്കുന്നത്. ആ കാലഘട്ടത്തിലാണ്, ആ കാലഘട്ടം അവസാനിച്ചുകൊണ്ടാണ് ഇന്ന് നാം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജീവിക്കുമ്പോ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും ജനങ്ങളെ ഈ ഗവൺമെന്റും ശ്രീ നരേന്ദ്രമോദിയും അഭിസംബോധന ചെയ്യുമ്പോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നാം ഇന്ന് അഭിമാനത്തോടുകൂടി തല ഉയർത്തി പിടിച്ചു നിൽക്കുകയാണ്.
ഈ രാജ്യം എല്ലാ രംഗത്തും വളർന്നിരിക്കുന്നു. കായിക രംഗം മുതൽ കലാരംഗം വരെയുള്ള സമസ്ത മേഖലയിലും ലോകത്തിന് അഭിമാനകരമായിട്ടുള്ള മുഹൂർത്തങ്ങൾ സമ്മാനിച്ചുകൊണ്ടാണ് പത്ത് കൊല്ലക്കാലം ഈ രാജ്യത്ത് ശ്രീ നരേന്ദ്രമോദി ഭരിച്ചത്. ഇന്നും രണ്ടായിരത്തി ഇരുപത്തിനാലാകുമ്പോഴും ചില ആളുകൾക്കൊക്കെ സംശയമുണ്ടാകാം, നരേന്ദ്രമോദി ഈ രാജ്യത്ത് പത്ത് കൊല്ലം എന്ത് ചെയ്തു? അവരോട് നിങ്ങൾ എത്ര വിശദീകരിച്ചിട്ടും കാര്യമൊന്നുമില്ല. പത്ത് കൊല്ലക്കാലം ഈ സർക്കാർ നരേന്ദ്രമോദിയും ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞാലും അവർക്ക് അത്ര പെട്ടെന്ന് വിശ്വാസം വരില്ല. അങ്ങനെ വിശ്വാസം വരാതെ വീണ്ടും ചോദിക്കുന്നവരോട്, പത്ത് കൊല്ലക്കാലം നരേന്ദ്രമോദി എന്ത് ചെയ്തു എന്ന് ചോദിക്കുന്നവരോട് ഒറ്റ വാക്കിൽ ഒരു ഉത്തരം മാത്രമേ നമുക്ക് പറയാനുള്ളൂ. ഈ രാജ്യത്ത് ഒരു പ്രധാനമന്ത്രിയുണ്ട് എന്ന തോന്നലുണ്ടായത് ശ്രീ നരേന്ദ്രമോദി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായതിനു ശേഷമാണ് എന്നുള്ളതാണ് വസ്തുത. ലോകമിന്ന് ഈ രാജ്യത്തെ അംഗീകരിക്കുന്നുവെങ്കിൽ ലോകത്തിലെ ഏത് കോണിലും പോയി ഞങ്ങൾ ഭാരതത്തിൽ നിന്ന് വന്നവരാണ്, ഇന്ത്യക്കാരാണെന്ന് പറയുമ്പോ നമുക്കൊരു അഭിമാന ബോധമുണ്ടെങ്കിൽ ആ അഭിമാന ബോധമുണ്ടാക്കിയത് ശ്രീ നരേന്ദ്രമോദിയാണ്. ഇന്ന് ലോകത്തിലെവിടെയും പോകാം, ആരാണ് എന്ന് ചോദിച്ചാൽ പോണ എന്ന് പറയാൻ സാധിക്കുന്ന രീതിയിലേക്ക് ഈ രാജ്യം വളർന്നിട്ടുണ്ടെങ്കിൽ ആ ആത്മാഭിമാനവും ആത്മവിശ്വാസവും ഭാരതീയന്റെ ശിരസിലുണ്ടായിട്ടുണ്ടെങ്കിൽ അത് പത്ത് കൊല്ലക്കാലം ഈ രാജ്യം ഭരിച്ച നരേന്ദ്രമോദി സർക്കാരിന്റെ നേട്ടമാണ്. അത് ലോകം അംഗീകരിക്കുന്നുണ്ട്, ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും അംഗീകരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇന്ന് ഈ ഭാരതത്തെ ലോകം അംഗീകരിക്കുന്നത്? അങ്ങനെ അംഗീകരിക്കാനുള്ള ഒരു കാരണം ലോകത്തിന് മുമ്പിൽ നാം അജയ്യമായ ഒരു ശക്തിയായിട്ട് ഉയരുന്നു എന്നുള്ളതാണ്. പഴയ പിച്ചപ്പാടെടുക്കുന്ന രാജ്യമല്ലല്ലോ ഇന്നത്തെ ഇന്ത്യ. ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന രാജ്യമാണല്ലോ ഭാരതം. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, ഈ പുതിയ ഭാരതമാണ് നരേന്ദ്രമോദി ഈ രാജ്യത്തിന് നൽകിയിട്ടുള്ള ഗ്യാരണ്ടി. സമൂഹത്തിന്റെ എല്ലാ തുറകളിലും പെട്ടിട്ടുള്ള ആളുകൾക്ക് ആശ്വാസവും അവർക്കെല്ലാം സംരക്ഷണവും കൊടുത്തുള്ള ഗവൺമെന്റാണ് ശ്രീ നരേന്ദ്രമോദി ഗവൺമെന്റ്. ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയെ നമ്മൾ മാറുന്നു. പ്രധാനമന്ത്രി തന്നെ ആവർത്തിച്ചു പറയും പോലെ രണ്ടായിരത്തി ഇരുപത്തിയേഴാകുമ്പോ ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി ഈ രാജ്യം മാറുമെന്ന് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം പറയാൻ സാധിക്കുന്ന ഒരു പ്രധാനമന്ത്രി അത് ശ്രീ നരേന്ദ്രമോദിയാണ് എന്ന് ആർക്ക് പറയാൻ സാധിക്കാത്തത്? ഇന്നലെയും പാർലമെന്റിൽ അദ്ദേഹം ഈ കാര്യം സൂചിപ്പിക്കുകയുണ്ടായി. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ ചുമതലയേറ്റെടുക്കുമ്പോ നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് ഒരു ട്രില്യൺ എക്കണോമി മാത്രമുള്ള രാജ്യമായിരുന്നു.
അവിടെ നിന്നാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ ബഡ്ജറ്റിൽ ശ്രീമതി നിർമ്മലാ സീതാരാമൻ പറഞ്ഞത്, ഞങ്ങൾ അഞ്ച് ട്രില്യൺ ഡോളർ എക്കണോമിയിലേക്കെത്തും, ലോകത്തിലെ പ്രധാനപ്പെട്ട സാമ്പത്തിക ശക്തിയാകും. അന്ന് കോൺഗ്രസുകാരും സി പി എമ്മുകാരും നിർമ്മലാ സീതാരാമനെയും നരേന്ദ്രമോദിയും കളിയാക്കിയിട്ടുണ്ട്, പരിഹസിച്ചിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തികളിലൊന്നായി, ലോകത്തിലെ ഏറ്റവും വലിയ അടിസ്ഥാന വികസന സൗകര്യമുള്ള രാജ്യമായി, ലോകത്തിലെ ഏറ്റവും കൂടുതൽ നിർമ്മാണ പ്രവർത്തനമുള്ള രാജ്യമായി, ലോകത്തിലെ ഏറ്റവും കൂടുതൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനം നടക്കുന്ന രാജ്യമായി ഈ ഭാരതം മാറുന്നു എന്നുള്ള യാഥാർത്ഥ്യത്തെ അംഗീകരിക്കാതിരിക്കാൻ കോൺഗ്രസിനോ സി പി എമ്മിനോ പോലോ ഇന്ന് സാധിക്കില്ല. അതാണ് ഞാൻ സൂചിപ്പിച്ചത്, വർത്തമാനകാല ഭാരതം ആത്മവിശ്വാസത്തിന്റെ നാടാണ്. ലോകത്തിന്റെ നെറുകയിലേക്ക് നാം ഉയരുന്നു. ഈ ഭാരതത്തോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് പ്രിയപ്പെട്ടവരെ കേരളത്തിന് ചെയ്യാനുള്ളത്. നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി സാമ്പത്തിക സ്വയം പര്യാപ്തതയാണ്. ഈ കേരളത്തിന് സാമ്പത്തിക സ്വയം പര്യാപ്തതയുണ്ടോ? നാളെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഡൽഹിയിൽ സമരം നടത്താൻ വേണ്ടി പോവുകയാണല്ലോ. എന്തിനാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും സമരം നടത്തുന്നത്? കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന അവഗണനയെ കുറിച്ചാണ് പറയുന്നത്. കേന്ദ്രം കേരളത്തിന് ആവശ്യമായിട്ടുള്ളത് തരുന്നില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. ഈ ചോദ്യം കുറെ കാലമായി കേരളത്തിലെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഉയർത്തുന്ന ചോദ്യമാണ്. ആ ചോദ്യത്തിന് പലയാവർത്തി ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി, കേന്ദ്രത്തിലെ മന്ത്രി നിർമ്മലാ സീതാരാമൻ ഉത്തരം പറഞ്ഞിട്ടുണ്ട്. ആകെ നിർമ്മലാജി കേരളത്തിലെ മന്ത്രിമാരോടും മുഖ്യമന്ത്രിയോടും പറയുന്നത്, നിങ്ങൾക്ക് അവകാശപ്പെട്ട ഒരു പണവും കേന്ദ്രം കവർന്നെടുക്കില്ല. കേരളത്തിന് കിട്ടേണ്ടതെല്ലാം കേരളത്തിന് കിട്ടും. കേരളത്തിന് ന്യായമായ നിയമപരമായ അർഹതപ്പെട്ട ഒരു പണവും തടഞ്ഞു വെക്കില്ല. അത് കേരളത്തിൽ മാത്രമല്ല, ഈ രാജ്യത്ത് ഒരു സംസ്ഥാനത്തിനും ന്യായമായിട്ട് കൊടുക്കേണ്ട വിഹിതം നിഷേധിക്കുന്ന ഗവൺമെന്റ് അല്ല നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ്. ഈ സർക്കാർ തന്നെ കേന്ദ്രത്തിന് മുമ്പിൽ നിവേദനം കൊടുത്തപ്പോ കോവിഡ് കാലഘട്ടത്തിൽ വായ്പയുടെ പരിധി ഉയർത്തണമെന്ന് ഈ കേരളം ആവശ്യപ്പെട്ടപ്പോ നിങ്ങളുടെ ആവശ്യം അംഗീകരിച്ച ഗവൺമെന്റിലെ കേന്ദ്രത്തിലെ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ്. കേരളത്തിൽ പിണറായി വിജയനാണ് ഭരിക്കുന്നത് കൊണ്ട് കോവിഡ് കാലഘട്ടത്തിൽ ഈ കേരളത്തിലെ ജനങ്ങളുടെ ആവശ്യങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ഒരു നിലപാട് മാറ്റാൻ മാറ്റണമെന്ന ആവശ്യം വന്നപ്പോ അതിനോട് മുഖം തിരിഞ്ഞു നിൽക്കാൻ കേന്ദ്രത്തിലെ ഗവൺമെന്റ് തയ്യാറായിട്ടില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ന്യായമായി കിട്ടും. പക്ഷേ ഒരു കാര്യമുണ്ട്, കേന്ദ്ര ഗവൺമെന്റിന്റെ പണം എന്ന് പറയുന്നത് ബി ജെ പി ഓഫീസിലെ പണമല്ല. കേന്ദ്ര സർക്കാരിന്റെ പണം എന്ന് പറയുന്നത് ഈ രാജ്യത്തിലെ പാവപ്പെട്ടവന്റെ പണമാണ്.
അതിനെക്കുറിച്ച് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്, നിങ്ങൾക്കും ഉണ്ടാകണം, കേരളത്തിലെ മുഖ്യമന്ത്രിമാർക്കും മന്ത്രിമാർക്കും ഉണ്ടാകണം. ഈ രാജ്യത്തിലെ പാവപ്പെട്ടവൻ പാടത്തും പണിശാലയിലും പണിയെടുത്ത് രക്തം വിയർപ്പാക്കി കിട്ടുന്ന പണമാണ് നികുതി പണമായിട്ടുണ്ടാകുന്നത്. ആ പണമാണ് ഖജനാവിലെ പണം. ആ പണം കണ്ടവർക്ക് കൊള്ളയടിക്കാനുള്ള പണമല്ല. കഴിഞ്ഞ പത്തൊൻപത് കൊല്ലക്കാലമായി രാജ്യം ഭരിച്ച ഗവൺമെന്റുകൾ ആ നികുതി പണം കൊള്ളയടിച്ചുകൊണ്ടാണ് വീർത്തു വന്നത്. കോൺഗ്രസ് കാലഘട്ടത്തിൽ നമുക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ട്, അഴിമതിയുടെയും കുംഭകോണത്തിന്റെയും കുംഭമേളകൾ ഈ രാജ്യത്തുണ്ടാക്കി ഖജനാവിലെ കോടിക്കണക്കിന് രൂപയാണ് കോൺഗ്രസും കോൺഗ്രസ് കുടുംബത്തിലെ അംഗങ്ങളും ചേർന്ന് കൊള്ളയടിച്ചത്. ഒരു കുടുംബം മാത്രം കൊള്ളയടിച്ചത്. ആ കാലഘട്ടം മാറിപ്പോയിട്ടുണ്ട്. ഇന്ന് ഈ രാജ്യത്തിലെ നികുതി പണം, ഖജനാവിലെ പണം കൊള്ളയടിക്കാൻ ആരും അനുവദിക്കില്ല. അതുകൊണ്ടാണ് ശ്രീ നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രിയായപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഈ രാജ്യത്തിലെ ഖജനാവിലെ അഞ്ച് നയാ പൈസ ഞാൻ കൊള്ളയടിക്കില്ല, ഞാൻ കക്കില്ല, ഞാൻ കൊള്ളയടിക്കില്ല എന്ന് മാത്രമല്ല ഒരാളെയും കൊള്ളയടിക്കാൻ ഞാൻ അനുവദിക്കുകയുമില്ല എന്ന് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം പറഞ്ഞ പ്രധാനമന്ത്രിയാണ് ശ്രീ നരേന്ദ്രമോദി. അത് പിണറായി വിജയനും ബാധകമാണ്. അതുകൊണ്ട് പിണറായി വിജയനെയും ഈ പണം കൊള്ളയടിക്കാൻ നരേന്ദ്രമോദി അനുവദിക്കില്ല. അതാണ് അടിസ്ഥാനപരമായ പ്രശ്നം. ആകെ കേന്ദ്ര സർക്കാർ ചോദിക്കുന്നത് എന്താ? കേന്ദ്ര സർക്കാർ ചോദിക്കുന്നത് തന്ന പണത്തിന്റെ കണക്കാണ്. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിലെ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിയോട് നിങ്ങൾക്ക് കണക്ക് പറയാൻ എന്താ ബുദ്ധിമുട്ട്? നിങ്ങൾ പണം ചെലവാക്കിയിട്ടുണ്ടെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്ന പണം, വിവിധ പദ്ധതികൾക്ക് വേണ്ടി കൊടുക്കുന്ന പണം, ആ പണം കൃത്യമായിട്ട് ചെലവാക്കിയിട്ടുണ്ടെങ്കിൽ അതിന്റെ കണക്ക് കൊടുക്കാൻ എന്താ? കണക്ക് എന്ന വിഷയത്തോട് നിങ്ങൾക്ക് എന്താ ഇത്ര ബുദ്ധിമുട്ട്, ഇത്ര പ്രയാസം? നിങ്ങളുടെ കണക്ക് കൂട്ടലുകളൊക്കെ തെറ്റുന്നുണ്ടാകും, പക്ഷേ കേന്ദ്ര സർക്കാരിന് കൊടുക്കേണ്ട കണക്ക് കൃത്യമായിട്ട് കൊടുക്കണം. നാളെ സമരത്തിന് പോകും മുമ്പ് ശ്രീ ബാലഗോപാലും പിണറായി വിജയനും കേരളത്തിലെ ജനങ്ങളോട് പറയേണ്ടത്, കേന്ദ്ര ധനകാര്യ മന്ത്രാലയം ചോദിച്ച എത്ര പണത്തിന്റെ കണക്കാണ് നിങ്ങൾ കൊടുത്തിട്ടുള്ളത്? നിങ്ങൾക്ക് യു ജി സി ഗ്രാന്റ് കിട്ടി, നിങ്ങൾ കണക്ക് കൊടുത്തോ? തൊഴിലുറപ്പ് പദ്ധതിക്ക് പണം കിട്ടി, നിങ്ങൾ കണക്ക് കൊടുത്തോ? എസ് സി എസ് ടി വിഭാഗത്തിന്റെ ആനുകൂല്യം കിട്ടി, നിങ്ങൾ കണക്ക് കൊടുത്തോ? നിങ്ങൾ കൊടുത്തു തീർക്കാത്ത കണക്കിന്റെ ഒരായിരം തെളിവുകൾ കേന്ദ്ര ധനകാര്യമന്ത്രി പറഞ്ഞല്ലോ. അപ്പൊ അതാണ് പ്രശ്നം. നിങ്ങൾ വാങ്ങുന്ന പണത്തിന്റെ കണക്ക് കൊടുക്കാൻ തയ്യാറാക്കണം. എന്തുകൊണ്ടാണ് കണക്ക് കൊടുക്കാൻ തയ്യാറാകാത്തത്? കണക്ക് കൊടുക്കാൻ തയ്യാറാകാത്തത് സർക്കാരിന്റെ കയ്യിൽ കണക്കില്ല. സർക്കാർ ചെലവഴിക്കുന്നത് യഥാർത്ഥമായിട്ടുള്ള അർഹതപ്പെട്ട ആളുകൾക്കല്ല കിട്ടുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ ആദ്യമേ പറഞ്ഞത്, സർക്കാർ, കേരളത്തിലെ ഗവൺമെന്റ് നികുതി പണം കൊള്ളയടിക്കുകയാണ്. ഇങ്ങനെ ജനങ്ങളെ കൊള്ളയടിക്കുന്ന ഒരു ഗവൺമെന്റ് പ്രിയപ്പെട്ടവരെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല.
നിങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ പണം മേടിക്കുക, അത് കൊള്ളയടിക്കുക, അത് അഴിമതിക്ക് വേണ്ടി വീതം വെച്ചെടുക്കുക, ഈ ഏർപ്പാടുള്ളത് കൊണ്ടാണ് കേന്ദ്ര സർക്കാർ ആവർത്തിച്ച് നിങ്ങളോട് പറയുന്നത്, ഈ കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്ന അവസാനത്തെ നാണയത്തുട്ടിന്റെയും കണക്ക് തിരിച്ചു കൊടുത്താൽ മാത്രമേ കേന്ദ്രം പണം തരികയുള്ളൂ. അതല്ലാതെ മുട്ടാപ്പോക്ക് ന്യായം പറഞ്ഞാൽ പണം കിട്ടില്ല. ഞാൻ ഇന്ദ്രനെയും ചന്ദ്രനെയും പേടിയില്ലാത്ത ആളാണ് എന്ന് നിങ്ങൾക്ക് ഇവിടെ പറയാം. ഡൽഹിയിലെത്തിയാൽ അങ്ങനെ നിങ്ങൾ പറഞ്ഞാൽ പണം കിട്ടില്ല. പണം കിട്ടണമെങ്കിൽ കണക്ക് കൊടുക്കണം. നിങ്ങൾ എത്ര സമരം നടത്തിയാലും ശരി, അങ്ങനെ ഇരുപത് മന്ത്രിമാരെയും കൂട്ടി ഡൽഹിയിൽ പോയി സമരം നടത്തിയാൽ നിങ്ങൾ എന്താ വിചാരിച്ചത്? ആ സമരം കാണുമ്പോൾ പണം കിട്ടുമോ? നിങ്ങൾ ഒരു ദിവസമല്ല ആയിരം ദിവസം ഡൽഹിയിൽ തമ്പടിച്ചാലും കണക്ക് കൊടുക്കാതെ, വാങ്ങിയ പണത്തിന്റെ കണക്ക് കൊടുക്കാതെ അഞ്ച് നയാ പൈസ ഡൽഹിയിൽ നിന്ന് കിട്ടുമെന്ന് പിണറായി വിജയൻ വിചാരിക്കണ്ട, ധനകാര്യമന്ത്രി വിചാരിക്കണ്ട. കണക്ക് കൊടുത്താ പണം കിട്ടും. അങ്ങനെ നിങ്ങളെ പേടിച്ചുകൊണ്ട് നിലപാട് മാറ്റുന്ന ഗവൺമെന്റ് അല്ല കേന്ദ്രത്തിലെ ഗവൺമെന്റ്. അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങളോടാണ് നിങ്ങൾ മറുപടി പറയുന്നത്. ഇത് നിങ്ങൾക്ക് സത്യസന്ധമാണെങ്കിൽ, സുതാര്യമാണെങ്കിൽ നിങ്ങൾ എന്തിനാണ് മറയ്ക്കുന്നത്? എന്തിനാണ് മറുപടി പറയാതിരിക്കുന്നത്? എന്തുകൊണ്ടാണ് ധനകാര്യമന്ത്രി ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും ഉത്തരമില്ലാതെ അരി എത്രയെന്ന് ചോദിക്കുമ്പോൾ പയറഞ്ഞാഴി എന്നല്ലല്ലോ പറയുന്നത്. ധനകാര്യമന്ത്രി കേരളത്തിൽ വന്നിട്ടാണ് എല്ലാ മാധ്യമ പ്രവർത്തകന്മാരെയും മുമ്പിൽ വെച്ചുകൊണ്ട് സംസ്ഥാന ധനകാര്യമന്ത്രിയോട് ചോദ്യങ്ങൾ ചോദിച്ചത്. ആ ഒരു ചോദ്യത്തിനും ഒരു ചോദ്യത്തിനും കേന്ദ്ര ധനകാര്യമന്ത്രി ചോദിച്ച ഒരു ചോദ്യത്തിനും ഈ നിമിഷം വരെ ബാലഗോപാലിന് ഉത്തരം പറയാൻ സാധിച്ചിട്ടില്ലല്ലോ. പിന്നെ നിങ്ങൾ എന്ത് പുണ്ണാക്ക് സമരം നടത്തുന്നത്? നിങ്ങൾ ആരെ ബോധ്യപ്പെടുത്താനാണ് ഈ സമരം? മലയാളികളെ ബോധ്യപ്പെടുത്തണം. നിങ്ങൾക്ക് ഈ കേരളത്തിലെ ജനങ്ങളോട് ഒരു പ്രതിബദ്ധതയുമില്ല എന്ന് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ ദിവസം നിങ്ങൾ ബഡ്ജറ്റ് അവതരിപ്പിച്ചല്ലോ. ആ ബഡ്ജറ്റിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെന്ന് സംബന്ധിച്ചു. എന്താ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം? കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി കാരണമായിട്ട് ബാലഗോപാൽ പറഞ്ഞത് പാലസ്തീന്റെ ആക്രമണവും റഷ്യൻ യുക്രൈൻ യുദ്ധവുമാണ് കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ അവിടെ നിന്നാണോ കാശ് മേടിക്കാൻ? നിങ്ങൾക്ക് അവിടെ നിന്നാണോ പണം കിട്ടാൻ? ഉക്രൈൻ റഷ്യൻ ഉക്രൈൻ യുദ്ധം എങ്ങനെയാണ് ബാലഗോപാല കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമാണ്? നിങ്ങൾ ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. ഈ രാജ്യത്തിലെ ജനങ്ങൾ ഇത്രമാത്രം ബുദ്ധികളാണ്. നിങ്ങളുടെ പാർട്ടിക്കാർ ബുദ്ധികളായിരിക്കും. കൈരളിയും ദേശാഭിമാനിയും മാത്രം കാണുകയും വായിക്കുകയും ചെയ്യുന്ന കുറെ ആളുകളാണല്ലോ നിങ്ങളുടെ സ്വത്ത്. അവരോട് ഇമാതിരി പിട്ടാക്ക് ന്യായം പറഞ്ഞാൽ മനസ്സിലാകും. പക്ഷേ കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് റഷ്യൻ യുക്രൈൻ യുദ്ധമോ കേരളത്തിലെ പാലസ്തീൻ യുദ്ധമൊന്നുമല്ല. കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധിയുടെ ഒരേ ഒരു ഉത്തരം മാത്രമേ ഉള്ളൂ. ആ ഉത്തരം നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിന്റെയും ഈ ആർത്തി അവസാനിച്ചാൽ കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധിക്ക് ഒരു പരിധിവരെ പരിഹാരമാകും.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒരു പൊതുസമ്മേളനത്തിൽ പറയുകയാണ്, പ്രസംഗിക്കുകയാണ് അഴിമതിയെക്കുറിച്ച്. എല്ലാവർക്കും ആർത്തിയാണ്. ഈ ആർത്തി ഉള്ളത് കൊണ്ടാണ് ഈ അഴിമതി നടക്കുന്നത്. അത് കണ്ണാടിയിൽ നോക്കി പറയേണ്ടതാണ് ശ്രീ വിജയൻ. അത് ഞങ്ങളോടല്ല പറയുന്നത്. ഞങ്ങൾക്കാർക്കും വലിയ ആർത്തിയൊന്നുമില്ല. ആർത്തി കൊണ്ട് അത് പറയേണ്ടത് നിങ്ങൾ വീട്ടിൽ പോയി മകനോടും മകളോടും മരുമകനോടാണ് പറയുന്നത്. ഇങ്ങനെ ആർത്തി കാണിക്കരുതെന്ന് അവരോടാണ് പറയുന്നത്. നാട്ടുകാരോട് പറഞ്ഞിട്ടെന്താ കാര്യം? ഇങ്ങനെ പൊതുഖജനാവിലെ പണം കൊള്ളയടിക്കുന്ന ഒരു മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും നിങ്ങൾ ഇന്നേ വരെ കണ്ടിട്ടുണ്ടോ? ഒരു മര്യാദയൊക്കെ വേണ്ടേ എന്തിനും? കുറച്ചൊക്കെ ആവാം, കുറച്ചൊക്കെ ആവാം. പക്ഷെ എല്ലാറ്റിനും ഒരു പരിധി ഉണ്ടാവണം, എല്ലാറ്റിനും ഒരു മര്യാദ ഉണ്ടാവണം. മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ കുടുംബവും നടത്തിയിട്ടുള്ള അഴിമതിയുടെ നാറുന്ന കഥകൾ കേട്ടുകൊണ്ട് മലയാളികൾ തലകുനിക്കുകയാണ്. ഇങ്ങനെയുള്ള ഒരു ധൂർത്ത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം രണ്ട് പ്രധാനപ്പെട്ട കണക്ക് പുറത്തു വന്നല്ലോ. അതിലൊരു കണക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ വീട്ടിൽ കർട്ടൻ മാറ്റിയതിന് പേരിൽ ചെലവഴിച്ച പണമാണ്. പുതിയ കർട്ടനുകൾ വെക്കാൻ വേണ്ടി ചെലവഴിച്ചത്. ഞാൻ ചോദിക്കട്ടെ, ഏഴ് ലക്ഷം രൂപയുടെ എന്ത് കർട്ടനാണ് നിങ്ങൾ വെച്ചിട്ടുള്ളത്? അതൊരു ഒരു പറയുന്നതിനും ചെയ്യുന്നതിനും ഒരു മര്യാദ വേണ്ടേ? രണ്ടാമത്, മുഖ്യമന്ത്രിയുടെ ക്രിസ്മസ് വിരുന്നിന്റെ കാശ് വന്നു, മുഖ്യമന്ത്രിയുടെ ന്യൂ ഇയർ ആഘോഷത്തിന്റെ കണക്ക് വന്നു, മുഖ്യമന്ത്രിയുടെ ഓണാഘോഷത്തിന്റെ കണക്ക് വന്നു. ഇതൊക്കെ ചെറിയ ചെറിയ പൈസയൊന്നുമല്ല. ഇതെന്തൊരു ആഘോഷമാണിത്? ഓണമാഘോഷത്തിന്റെ ചെലവ് എന്ന് പറയുന്നത് ഇരുപത്തിനാല് ലക്ഷമാണ്. മുഖ്യമന്ത്രി എല്ലാവരെയും വിളിച്ചുകൂട്ടി വിരുന്നൊരുക്കിയതൊന്നുമല്ല, നിങ്ങൾ അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട. എല്ലാ രാഷ്ട്രീയക്കാരെയും എല്ലാ പാർട്ടിക്കാരെയും എല്ലാവരെയും വിളിച്ചു വരുത്തുന്നല്ല. മുഖ്യമന്ത്രിയുടെ വീട്ടിലെ വ്യക്തിഗതമായിട്ടുള്ള ഓണാഘോഷത്തിന്റെ ചെലവാണ് പ്രിയപ്പെട്ടവരെ ഞാൻ സൂചിപ്പിച്ചത്. സംസ്ഥാനത്തെ സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ ഉദ്യോഗസ്ഥന്മാർ പരമാവധി അതിനെങ്ങനെ തടസ്സപ്പെടുത്താം എന്ന് പരിശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ആ ഏജൻസി വാടകയ്ക്കെടുക്കുന്ന വാഹനങ്ങൾ കൊടുക്കാൻ പാടില്ല എന്ന് ലോറി ഉടമകളോട് കേന്ദ്ര സിവിൽ സപ്ലൈസ് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ ഉദ്യോഗസ്ഥന്മാർ ആ പദ്ധതി, ആ പ്രവർത്തനം എങ്ങനെ തടയാമെന്ന് പല പരിശ്രമവും നടത്തിയിട്ടുണ്ട്. വലിയ കഷ്ടപ്പെട്ടിട്ടാണ് ആ ഏജൻസിയുടെ ഉദ്യോഗസ്ഥന്മാർ അത് കേരളത്തിൽ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോ ഈ ദിവസം മുതൽ കേരളത്തിൽ അരി കൂടി വിതരണം ചെയ്യുകയാണ്. ഇരുപത്തൊമ്പത് രൂപക്ക് അരി കൊടുക്കുകയാണ്. ഞങ്ങൾ ഈ ഗവൺമെന്റിനോട് പറയുന്നത്, നിങ്ങൾ ഏതായാലും കൊടുക്കാൻ തയ്യാറല്ല, ഒരു നയാ പൈസയുടെ ഗുണവും സാധാരണക്കാർക്ക് നിങ്ങൾ കൊടുക്കാൻ തയ്യാറല്ല. അതുകൊണ്ട് ആളുകൾ എങ്ങനെയെങ്കിലും കഞ്ഞി കുടിച്ചെങ്കിലും ജീവിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഈ പ്രവർത്തനവും തടയാൻ നിങ്ങൾ തയ്യാറാകരുത്. മാർക്സിസ്റ്റുകാർക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. കാരണം ഭാരത് എന്ന് പേര് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വാങ്ങാൻ ബുദ്ധിമുട്ടുണ്ടാകും. നിങ്ങൾ ബുദ്ധിമുട്ടണ്ട, സഞ്ചിയുടെ പേര് മാത്രമേ ഭാരതം എന്നുള്ളൂ. അതിനകത്തുള്ളത് നിങ്ങൾ കടിക്കുന്ന അരി തന്നെയാണ്. അതുകൊണ്ട് വാങ്ങിയാൽ നിങ്ങൾക്ക് നല്ലതാണ്. സിവിൽ സപ്ലൈസ് ഉദ്യോഗസ്ഥന്മാരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആ പദ്ധതി അട്ടിമറിക്കാൻ വേണ്ടി പരിശ്രമിച്ചാൽ കേരളത്തിലെ ജനങ്ങൾ അതിനോട് പ്രതികരിക്കും. അതുകൊണ്ട് അത്തരം ബുദ്ധിശൂന്യമായിട്ടുള്ള നിലപാടുകളിലേക്ക് സംസ്ഥാന സർക്കാർ പോകരുത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പദയാത്രക്ക് എല്ലാവിധ അഭിവാദനങ്ങളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം. വന്ദേ മാതരം.